Ponnani Chavakkad ദേശീയപാതയിൽ ponnani പള്ളപ്രം പുതുപൊന്നാനി പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ കോൺക്രീറ്റ് അടർന്നു വീണു. ശക്തമായ മഴയിലാണ് കോൺക്രീറ്റ് അടർന്നു വീണ് കമ്പികൾ പുറത്തു കാണും വിധത്തിലുള്ളത്. ponnani ചാവക്കാട് ദേശീയപാതയിൽ ponnani പള്ളപ്രം പുതുപൊന്നാനി പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ കോൺക്രീറ്റ് അടർന്നു വീണു. ശക്തമായ മഴയിലാണ് കോൺക്രീറ്റ് അടർന്ന് കമ്പികൾ പുറത്തു കാണും വിധത്തിലുള്ളത്. കൂടാതെ പാലത്തിന്റെ കൈവരിയിലെയും കോൺക്രീറ്റ് അടർന്നിട്ടുണ്ട്. പാലത്തിന്റെ കിഴക്ക് ഭാഗം കോൺക്രീറ്റ് ചെയ്തും മറുഭാഗം കട്ടകൾ ഉപയോഗിച്ചുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. പുതുപൊന്നാനി പാലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തെ കട്ടകളിൽ ചിലതിളകുകയും ചെയ്തിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് കോൺക്രീറ്റ് പ്രവർത്തികൾ പൂർത്തീകരിച്ച പാലത്തിലാണ് മഴ പെയ്തതോടെ കോൺക്രീറ്റ് അടർന്നു വീണത്. കൂടാതെ ചെറിയ വിള്ളലും കോൺക്രീറ്റിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്. കനോലി കനാലിന് കുറുകെയാണ് പള്ളപ്രത്ത് പാലം നിർമ്മിച്ചത്. കൂടാതെ പുതുപൊന്നാനി പൂക്കേതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച പുതുപൊന്നാനി പാലത്തിലും കോൺക്രീറ്റ് അടർന്നു വീണത് പ്രദേശവാസികളെ ആശങ്കയിലാഴ്ത്തി. കോൺക്രീറ്റ് അടരുന്നത് കൂടുതൽ ഭാഗത്തേക്ക് വ്യാപിക്കുമോ എന്നാണ് ആശങ്ക. നിർമ്മാണം പൂർത്തീകരിച്ച് വാഹനങ്ങൾ കടന്നുപോകുന്ന പാലങ്ങളിലാണ് കോൺക്രീറ്റ് അടർന്നത്. PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.